ഹലോ, എന്തുണ്ട് വിശേഷം? ഇന്ന് അടുക്കളത്തെ കുറച്ച് വിശേഷങ്ങളാട്ടോ. അമ്മച്ചിയുടെ കൂടെ ഇങ്ങനെ നാട്ടിൽ വീട്ടിൽ വന്ന് നിൽക്കുമ്പോഴാണ് നല്ല നാടൻ ഫുഡൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്നത്. എനിക്ക് എന്താ പറയുക, ഇവിടുത്തെ ഫുഡെന്ന് പറഞ്ഞാൽ എപ്പോഴും കപ്പയും മീനും ചിക്കൻ കറിയും, അതുപോലെ ചക്കയുള്ള സമയത്താണെങ്കിൽ ചക്കപ്പുഴുക്കും മീൻ കറിയും, അതുപോലെ ചുട്ടരച്ച ചമ്മന്തിയും, അങ്ങനെയുള്ള ഫുഡൊക്കെയാണേ. എൻ്റെ പേരൻസ് അങ്ങനെ പണ്ട് തൊട്ടേ ഉള്ള എൻ്റെ വീട്ടിലെ ശീലം അതാണ്. ഞാനും അതൊക്കെ കഴിച്ച് തന്നെയാണ് വളർന്നത്. എനിക്കാണെങ്കിൽ അവിടെ ഇവിടെ എല്ലാം പോയി നിന്ന് എല്ലാ ഫുഡും ഒക്കെ കഴിച്ച് മതിയായി. ഇപ്പോൾ കുറച്ച് നാളായി നാട്ടിൽ വന്ന് നിൽക്കുന്നെങ്കിലും അതൊക്കെ കഴിച്ച് കൊതി മാറിയെങ്കിലും ഇപ്പോഴും എനിക്ക് അതൊക്കെ കഴിക്കാനാണ് ഇഷ്ടം. അതുപോലെ ഇനിയിപ്പോൾ ഉള്ള വിഷമം എന്നാന്ന് വെച്ചാൽ എങ്ങോട്ടെങ്കിലുമൊക്കെ പോയി കഴിയുമ്പോഴത്തേക്കും ഇതൊക്കെ മിസ് ചെയ്യുമല്ലോ എന്നുള്ള ഒരു വിഷമം കൂടെ മനസ്സിലുണ്ട്. അപ്പോൾ എന്തായാലും അമ്മച്ചി ഉച്ചക്കത്തേനുള്ള ചോറും കറിയൊക്കെ ഉണ്ടാക്കാൻ തിരക്കിലായിരുന്നു. അപ്പോൾ ഞാനും ആ കൂടെ ജോയിൻ ചെയ്തു. ഉച്ചക്കത്തേന് മീൻകറിയും സാമ്പാറും ഒക്കെ ഉണ്ട്. എന്നാലും ഒരു തോരൻ കറി വെക്കാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തോരൻ വെക്കാൻ അരിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അമ്മച്ചി തേങ്ങ പൊട്ടിച്ച് കുറച്ച് തേങ്ങാവെള്ളം കൊണ്ട് തന്നു. അങ്ങനെ കുഞ്ഞ് നാട്ടുവർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇന്നലത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ നമ്മുടെ ഏരിയയിൽ നല്ല കുറുക്കന്മാരുടെ ശല്യമുണ്ട്. അപ്പോൾ രാത്രി മിക്ക ദിവസവും കേൾക്കും ഇങ്ങനെ പാതിരാകുമ്പോഴത്തേക്കും കുറുക്കന്മാർ ഭയങ്കര റാലിയായിട്ട് കൂവിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ അത് ഇന്നലെ ഉണ്ടായിരുന്നു. അമ്മച്ചി പറയുമായിരുന്നു, അത് അമ്മച്ചി ഉറക്കത്തിൽ കേട്ടായിരുന്നു, പക്ഷേ സ്വപ്നം കാണുന്നതെന്ന് ഓർത്ത്. അപ്പോൾ ഞാൻ പറഞ്ഞപ്പോഴാണ് അമ്മച്ചി എന്താ കുറുക്കന്മാർ ഇന്നലെയും വന്നിട്ടുണ്ടായിരുന്നു എന്ന്. നമുക്ക് കോഴിയൊക്കെ ഉള്ളത് കൊണ്ട് ഒരു ശല്യമാണേ. പക്ഷേ പട്ടിയുണ്ട്, കുഴപ്പമില്ല, ഇതുവരെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, പിടിച്ചുകൊണ്ടൊന്നും പോയിട്ടില്ല. പക്ഷേ ഇവിടെ നിന്ന് നമ്മുടെ നെയ്ബേഴ്സിൻ്റെയൊക്കെ അടുത്തുനിന്ന് കോഴീനെയൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട് നമ്മുടെ ഏരിയയിൽ. അതൊക്കെ പറഞ്ഞുകൊണ്ടിങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങൾ ഓർത്തു pothichoru കഴിച്ചിട്ട് കുറേ നാളായി, അപ്പോൾ ഒരു പൊതിച്ചോറായേക്കാം എന്നോർത്തു ഉച്ചക്കത്തേന്. അപ്പം അങ്ങനെയാണെങ്കിൽ മീൻകറിയും സാമ്പാറും ഒന്നും എടുക്കണ്ട, തോരൻ കറിയുണ്ട്, പിന്നെ 2 മുട്ട വറുക്കാം, പിന്നെ ഒരു ചമ്മന്തി ഉണ്ടാക്കാം എന്നിങ്ങനെ പറഞ്ഞ്. അപ്പം ഞാനെന്തായാലും അപ്പോൾ തോരൻ കറി വയ്ക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് ചട്ടിയൊക്കെ വെച്ചു. ഞങ്ങൾ രണ്ടുപേരും തന്നെ ഉള്ളെങ്കിൽ ഞങ്ങൾ ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കി കഴിക്കും കേട്ടോ. വലിയ കാര്യമായിട്ടൊന്നും അല്ലെങ്കിലും ഇതുപോലുള്ള നാടൻ ഫുഡുകളൊക്കെ ഞങ്ങൾ രണ്ടുപേരും ഉണ്ടാക്കി കഴിക്കും. പിന്നെ ഇത് വ്ളോഗൊന്നും ചെയ്യാനുള്ള പ്ലാനൊന്നും ഇല്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു അത്ര നല്ല ഹാപ്പി മൂഡൊന്നും അല്ലായിരുന്നു കേട്ടോ. എന്തോ ഒരു കാലാവസ്ഥയുടെ ആണോ എന്തോന്നറിയില്ല, ഒരു ക്ഷീണം, അതുപോലെ തന്നെ എന്തോ ഒരു ടെൻഷനും കൺഫ്യൂഷനും ഒക്കെ. അപ്പോൾ എന്തായാലും ചെയ്യാം എന്നോർത്തു. അമ്മച്ചിയും സപ്പോർട്ട് ചെയ്തു. എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള കാര്യമാണ് ഇങ്ങനെ വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നതും വ്ളോഗൊക്കെ ചെയ്യുന്നതും. പക്ഷേ ഇപ്പോഴും ശരിക്കും എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം എന്നുള്ളൊരു ഐഡിയ ഒന്നും കിട്ടിയിട്ടില്ല. എന്നാലും പിന്നെ ഒറ്റയ്ക്കായതുകൊണ്ടും ഉള്ളൊരു വിഷമം, അനിയത്തിയെങ്കിലും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ നല്ല രസമായിട്ടൊക്കെ ചെയ്യാമായിരുന്നു എന്നൊക്കെ ഓർക്കും. പിന്നെ മഴയാണ്, അതുകൊണ്ട് പുറത്ത് പോയിട്ടൊന്നും ചെയ്യാനുള്ളൊരു സാഹചര്യം, സേഫായിട്ടൊക്കെ ട്രാവൽ ചെയ്യാനുള്ളൊരു സാഹചര്യം വന്നിട്ടില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ട് ഒന്നും ചെയ്യാതെ ഇങ്ങനെ ഇരിക്കുന്നു. പിന്നെ കൂടെ മടിയുണ്ട്, പക്ഷേ അതൊക്കെ മാറും. ഇതിപ്പം എനിക്ക് ഒരു ഇന്ന് എന്തോ ഇങ്ങനെയാണ്, I feel blue. പക്ഷേ എനിക്കിപ്പം ഞാൻ വോയിസ് കൊടുക്കുമ്പോൾ ഞാൻ ഓക്കെയാണ്. എനിക്ക് എന്നെ തന്നെ കണ്ടിട്ട് എന്തോ ഒരു വൈബില്ലാത്ത പോലെ തോന്നുന്നുണ്ട്. പക്ഷേ ഞാൻ ബേസിക്കലി ഞാനിങ്ങനെ പോസിറ്റീവായിട്ടിരിക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ്.
ഞാൻ തോരൻ വെച്ചു. അമ്മച്ചി അപ്പോൾ ചമ്മന്തി അരയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഉള്ളിയും ഇഞ്ചിയും ഒക്കെ ഒന്ന് വറുത്തുകൊണ്ടിരിക്കുകയാണ്. അത് എന്ത് ടൈപ്പ് ചമ്മന്തിയാണെന്ന് എനിക്കറിയില്ല, അത് അമ്മച്ചിയുടെ സ്പെഷ്യലാണ്. അമ്മച്ചി പറഞ്ഞ് തരുവേലെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അതിലേക്ക് ഉപ്പൊക്കെ ഇട്ടു. ഇനിയിപ്പോൾ തേങ്ങായും ഒക്കെ കൂടി വറുത്തെടുക്കുമായിരിക്കും, അങ്ങനെയായിരിക്കും, എനിക്കറിയില്ല. തോരൻ വെക്കുന്നത് എന്തായാലും ഇങ്ങനെ തന്നെയാണല്ലോ എല്ലാവരും. അപ്പം കറിയൊക്കെ ആക്കുമ്പോഴത്തേക്ക് ഞാൻ വാഴയില വെട്ടാൻ വേണ്ടി നല്ല വെയിലുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഇവിടെ ഇങ്ങനെ രാത്രി മൊത്തം മഴ പെയ്തിട്ട് പകൽ നല്ല ചൂടും വെയിലുമാണ്. നിങ്ങളുടെ അവിടുത്തെ കാലാവസ്ഥയൊക്കെ എന്താണോ അറിയില്ല. ഒരാഴ്ച മഴ ബ്രേക്ക് എടുത്തിരിക്കുമെന്ന് തോന്നുന്നു, ഇപ്പം ഇച്ചിരി കുറവുണ്ട്. അപ്പം നമ്മൾ വാഴയില വെട്ടാൻ വേണ്ടിയിട്ട് പറമ്പിലേക്കൊന്ന് ഇറങ്ങിയതാണ് കേട്ടോ. അമ്മച്ചി ചമ്മന്തിയൊക്കെ അരച്ചു. അത് ഉള്ളിയും മുളകും അതുപോലെ തന്നെ ഇഞ്ചിയുമൊക്കെ നന്നായിട്ട് എണ്ണയിലിട്ട് വറുത്തെടുത്തിട്ട് തേങ്ങ ജസ്റ്റ് അതിൽ മിക്സ് ചെയ്തിട്ട് പിന്നെ പുളിയും ഉപ്പൊക്കെ ഇട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അമ്മച്ചി പറഞ്ഞു തരുമെന്നൊക്കെ പറഞ്ഞ് വെറുതെ പറഞ്ഞ കേട്ടോ. അമ്മച്ചി എല്ലാം പറഞ്ഞു തരും, നന്നായിട്ടെല്ലാം പഠിപ്പിക്കുകയും ചെയ്യും. അങ്ങനെ ഇലയൊക്കെ വാട്ടി എടുത്ത് നമ്മളിനി ചോറ് പൊതിഞ്ഞെടുത്താൽ മതി. അപ്പോൾ എന്താ, നല്ല കുത്തരി ചോറും, ചോറ് അമ്മച്ചി രാവിലെ വെച്ചിട്ടുണ്ടായിരുന്നു. കുത്തരി ചോറും അതിൻ്റെ കൂട്ടത്തിൽ വലിയ ആർഭാടമായിട്ടൊന്നും കറികളൊന്നും ഇല്ല കേട്ടോ. നമ്മുടെ തോരൻ കറിയും പിന്നെ ഒരു തോരൻ കൂടി ഉണ്ടായിരുന്നു, പാവയ്ക്ക തോരൻ. അതിപ്പം ഇതിൽ വേണ്ടെന്ന് വെച്ചു. പിന്നെ നമ്മുടെ തേങ്ങാ ചമ്മന്തിയും മുട്ട വറുത്തതും ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിലും ചെയ്തിട്ടുണ്ടായിരുന്നു, കല്ലിൽ അരച്ചെടുക്കുന്നത്. അപ്പം എന്താ പറയുക, ചിലരൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതൊക്കെ ഇപ്പോഴും വീട്ടിലുണ്ടോയെന്ന്. കല്ലിലൊക്കെ അരച്ച് കറിയൊക്കെ വെക്കാൻ തേങ്ങയൊക്കെ അരച്ചെടുക്കുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ട് കേട്ടോ. അങ്ങനെയുള്ളവരിപ്പോഴും ഉണ്ട്. എനിക്കറിയില്ല എല്ലാവരും മിക്സിയൊക്കെ ഉപയോഗിച്ച് ആണോ ജീവിക്കുന്നത് എന്ന്. ഞങ്ങൾ ശരിക്കും ഇവിടെ ഒന്നെങ്കിൽ ആൾക്കാർ കൂടുതലുള്ളപ്പോൾ, അല്ലെങ്കിൽ വലിയ എന്തെങ്കിലും ഇപ്പം മാവൊക്കെ അരയ്ക്കാനുണ്ടെങ്കിൽ മാത്രം അതിനൊക്കെയാണ് മിക്സി ഉപയോഗിക്കുന്നത്. അല്ലെങ്കിൽ ഞങ്ങൾ ഇത്രയും കുറച്ച് പേരേ ഉള്ളൂ വീട്ടിൽ. അപ്പം എളുപ്പമാണ്, ഒത്തിരി വലിയ പണികളൊന്നുമില്ല. അപ്പം മുളകൊക്കെ അരയ്ക്കാനുണ്ടെങ്കിൽ കല്ലിലൊക്കെ അരച്ചെടുക്കും.
അങ്ങനെ ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് രണ്ടു പേർക്കുള്ള ഊണ് വാട്ടിയ വാഴയിലക്കകത്ത് നല്ല അടിപൊളിയായിട്ട് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് സെറ്റ് ആവണം. എന്തായാലും കഴിക്കാനുള്ള സമയമൊന്നും ആയിട്ടില്ല. ഞങ്ങളിപ്പോൾ രണ്ടുപേരും കൂടെ ഫ്രണ്ടിൽ പോയിരുന്ന് ഇച്ചിരി നേരം ഒന്ന് വർത്താനമൊക്കെ പറഞ്ഞിരിക്കുകയാണ്. നല്ല ചൂടാണ്. ഇപ്പോൾ 2 ദിവസം കഴിയുമ്പോഴത്തേക്കും കുറച്ച് ദിവസത്തേന് മഴ ഉണ്ടാവുമെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. അതുകൊണ്ടായിരിക്കും നല്ല ചൂടാണ് ഞങ്ങൾക്കിവിടെ. നല്ല വെയിലും ഉണ്ടായിരുന്നു. ഇനിയിപ്പം ഇവിടെ 2-3 ദിവസമായിട്ട് മിക്കപ്പോഴും രാത്രി മഴ പെയ്യുന്നുണ്ട്, പകൽ നല്ല വെയിലും ചൂടുമാണ്. ഇനിയിപ്പം നാളെ തൊട്ട് മേ ബി മഴയായിരിക്കും പകൽ തൊട്ടേ. അതുകൊണ്ട് നല്ല ചൂടുണ്ട്. ടയർഡായിട്ട് ഫീൽ ചെയ്യുന്നു. കാലാവസ്ഥയുടെ ആയിരിക്കുമെന്ന് തോന്നുന്നു. ഞങ്ങൾ രണ്ടുപേരും എന്തായാലും വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പപ്പിക്കൂട്ടിനുള്ള ഫുഡൊക്കെ നേരത്തെ തന്നെ കൊടുത്ത് അവന് നേരത്തെ കഴിക്കും, അവൻ കിടന്ന് ഉറങ്ങുവാണ്. അപ്പം അമ്മച്ചി എന്നോട് വർത്താനം പറഞ്ഞിരുന്ന് ഇരുന്ന് ഉറങ്ങിപ്പോയി. അപ്പോൾ അങ്ങനെ വിശക്കുന്നുണ്ടെന്ന് നേരത്തെ പറഞ്ഞായിരുന്നു. അപ്പോൾ ഞങ്ങൾ നേരത്തെ കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ കഴിക്കാൻ തുടങ്ങുവാണ്. ഇല ഇങ്ങനെ ഇല പൊതിച്ചോറായതുകൊണ്ട് ചെറിയൊരു കൊതിയും കൂടെ ഉണ്ടല്ലോ, അതുകൊണ്ട് ഇന്ന് നേരത്തെ കഴിക്കുവാണ്. ആഹാ, ഇല തുറന്നപ്പോൾ തന്നെ നല്ല ആ ഒരു മണം. ഇതിനെക്കുറിച്ച് പ്രത്യേകിച്ച് എക്സ്പ്ലനേഷൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ, കാരണം ഇത് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ഒന്നാണ്. വലിയ വലിയ കറികളൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല. ദേ ഇതുപോലൊരു ചമ്മന്തിയും തോരനും പിന്നെ മുട്ട പൊരിച്ചതും അച്ചാറും ഉണ്ടെങ്കിൽ മാത്രം മതി, നല്ല സൂപ്പർ ടേസ്റ്റായിരിക്കും. ഇതെന്തായാലും തുറന്നപ്പോൾ തന്നെ നല്ല സ്മെല്ല് വരുന്നുണ്ട്. നമ്മുടെ കിങ്കോച്ചിന് പുതിയൊരു സ്മെല്ലാട്ടോ, അവന് കിടന്ന് ബഹളം വെക്കുന്നുണ്ട്. എന്തായാലും അമ്മച്ചിക്ക് ഞാൻ സാമ്പാറൊക്കെ ഒഴിച്ചു കൊടുത്തു. ഞങ്ങൾ കഴിക്കുവാണ്. അങ്ങനെ ഞാനും കഴിക്കാൻ പോവാണ്.
സഹിക്കാൻ പറ്റാത്തൊരു സ്മെല്ല് തന്നെയല്ലേ ഇത്. സ്മെല്ലും അതെ, ഫ്ലേവറും അതെ. നമ്മൾക്ക് ഏത് കാലത്തും ഇപ്പം എപ്പോഴാന്ന് പറയുന്നത്, നമ്മുടെ കുട്ടിക്കാലത്തും പ്രിയപ്പെട്ടതായിരുന്നു, എല്ലാ സമയത്തും നമുക്കിത് പ്രിയപ്പെട്ടതായിരുന്നു ഈ പൊതിച്ചോറെന്ന് പറയുന്നത് അല്ലേ. അങ്ങനെ പഴയ കാലത്തിൻ്റെയൊക്കെ ഒരു ഓർമ്മയും എന്തൊക്കെയോ ഇങ്ങനെ മനസ്സിൽ കൂടെ വന്നു പോകുന്നു. അപ്പം എന്തായാലും പൊതിച്ചോറ് അടിപൊളിയായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കഴിച്ചു, തൃപ്തിയായി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസിലൂടെ അറിയിക്കണം. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.